അപ്പൊ എല്ലാവർക്കും എന്താണ് വൈ ക്ലാസിഫിക്കേഷൻ അല്ലെങ്കിൽ തരംതിരിക്കുന്നത് എന്തിന് എന്നുള്ള പാഠമൊക്കെ അറിയാം അല്ലെ? എല്ലാവരും പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇതിൽ നമുക്ക് ഒരുപാട് അല്ലെങ്കിൽ കുറച്ച് സയന്റിഫിക് നെയിംസ് പഠിക്കാനുണ്ട്. നിങ്ങൾക്ക് അത് ഒരുപാടായിട്ട് തോന്നും, പക്ഷെ കുറച്ച് സയന്റിഫിക് നെയിംസ് മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. അത് എക്സാംസിന് ചോദിക്കാനും സാധ്യതയുള്ളതാണ് സയന്റിഫിക് നെയിംസ്. അപ്പൊ എന്താണ് സയന്റിഫിക് നെയിം അല്ലെങ്കിൽ ശാസ്ത്രീയ നാമം എന്താണ്? അതൊക്കെ നിങ്ങൾ ചാപ്റ്ററിൽ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ ഈ സയന്റിഫിക് നെയിം എഴുതുന്നതിന് കുറച്ച് റൂൾസ് ഉണ്ട്. അപ്പൊ ഏതൊക്കെയാ റൂൾസ്? നമ്മൾ ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ടാവും. സയന്റിഫിക് നെയിം അല്ലെങ്കിൽ എന്താണ് ശാസ്ത്രീയ നാമം എന്താണ് ലിനേയസ് പറഞ്ഞ പ്രകാരം നമ്മൾ ബൈനോമിയൽ നോമൻക്ലേച്ചർ അല്ലെങ്കിൽ ദ്വിനാമ പദ്ധതി പ്രകാരമാണ് എഴുതുന്നത്. അപ്പൊ ഇത് എഴുതുമ്പോ എന്താണ് ആദ്യം നമ്മൾ എന്താണ് ജീനസ് നെയിം, ജീനസ് നെയിം ആണ് എഴുതുക. രണ്ടാമതോ രണ്ടാമത് സ്പീഷീസ് നെയിം എഴുതും. അപ്പൊ ആദ്യത്തെ ഒരു റൂൾ എന്താണ്? നമ്മൾ ജീനസ് നെയിം എഴുതണം, എന്നിട്ട് സ്പീഷീസ് നെയിം എഴുതണം. അപ്പൊ ഇങ്ങനെ ജീനസും സ്പീഷീസ് എഴുതിയാൽ മാത്രം സയന്റിഫിക് നെയിം ആവോ അല്ലെങ്കിൽ ശാസ്ത്രീയ നാമം ആവോ? ഇല്ല. അപ്പൊ നമ്മളെ ജീനസ് നെയിം എന്തായിരിക്കണം? ക്യാപിറ്റൽ ആയിരിക്കണം. ജീനസ് നെയിമിന്റെ ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ആയിരിക്കണം. പിന്നെന്താണ്? ബാക്കിയുള്ള എല്ലാ ലെറ്റേഴ്സും സ്പീഷീസ് നെയിമിലെ എല്ലാ ലെറ്റേഴ്സും ജീനസ് നെയിമിലുള്ള ബാക്കിയുള്ള എല്ലാ ലെറ്റേഴ്സും സ്മോൾ ആയിരിക്കണം. പിന്നെ മൂന്നാമത്തെ ഒരു റൂൾ എന്താണ്? നമ്മൾ ഹാൻഡ് റിട്ടൺ ഹാൻഡ് റിട്ടൺ ആയിട്ട് എഴുതുകയാണെങ്കിൽ എന്തായിരിക്കണം? അടിയിൽ വരയിടണം. എങ്ങനെ? അപ്പാടെ ഒരു എന്താണ് ജീനസ് നെയിം സ്പീഷീസ് നെയിം രണ്ട് എഴുതി ഒറ്റ വരയിട്ടാ മതിയോ? പോരാ. ജീനസ് നെയിമിന് സ്പെഷ്യൽ ആയിട്ട് ഒരു വര കൊടുക്കണം, സ്പീഷീസ് നെയിമിന് അതിന്റെ അണ്ടറിൽ വേറൊരു വര കൊടുക്കണം. അപ്പൊ ഇത് നമ്മൾ സയന്റിഫിക് നെയിം ജീനസ് സ്പീഷീസ് ആണെന്ന് വിചാരിക്കാം. അപ്പൊ നോക്കാം എന്താണ് നമ്മുടെ സയന്റിഫിക് നെയിം ഇതാണ്, ജീനസ് സ്പീഷീസ് എന്നാണ് സയന്റിഫിക് നെയിം എന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പൊ എന്താണ് ജീനസ് സ്പീഷീസ്, ഇത് ഒരു സയന്റിഫിക് നെയിം ആണ്. അപ്പൊ എന്താണ് നമ്മൾ എഴുതിയ നോക്കൂ, ഫസ്റ്റ് ലെറ്റർ എന്താണ്? ജീനസിന്റെ പേരെന്താണ്? ക്യാപിറ്റൽ ലെറ്റർ. നമ്മൾ ഇവിടെ എഴുതിയ എന്താണ് ലെറ്റർ നോക്കൂ, ജി ക്യാപിറ്റൽ ആയിരിക്കണം. പിന്നെ എന്താണ് ബാക്കിയുള്ള എല്ലാ ലെറ്റേഴ്സും സ്മോൾ ആണ്. പിന്നെന്താണ് ജീനസ് നെയിം എഴുതി, സ്പീഷീസ് നെയിം എഴുതി, ഫസ്റ്റ് ലെറ്റർ ജീനസിന്റെ ക്യാപിറ്റൽ എഴുതി, ബാക്കി എല്ലാ ലെറ്റേഴ്സും സ്മോൾ എഴുതി. എന്താണ് നമ്മൾ ഹാൻഡ് റിട്ടൺ ആയിട്ടാണ് എഴുതിയിട്ടുള്ളത്. അപ്പൊ എന്താണ് അടിയിൽ വരയിടണം, അണ്ടർലൈൻ ചെയ്യണം. അണ്ടർലൈൻ എങ്ങനെയാ ചെയ്തിട്ടുള്ളത്? ജീനസിന് സ്പെഷ്യൽ ആയിട്ട് ഒരു അണ്ടർലൈൻ, സ്പീഷീസിന് സ്പെഷ്യൽ ആയിട്ട് ഒരു അണ്ടർലൈൻ, അങ്ങനെ ചെയ്തു. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ സയന്റിഫിക് നെയിം എഴുതേണ്ടത് അല്ലെങ്കിൽ ശാസ്ത്രീയ നാമം എഴുതേണ്ടത്. ഇനി നമുക്ക് കുറച്ച് സയന്റിഫിക് നെയിം പഠിക്കാം. ഏതൊക്കെയാണ്? നമുക്ക് എലിഫന്റിന്റെ അല്ലെങ്കിൽ ആനയുടെ സയന്റിഫിക് നെയിം പഠിക്കാനുണ്ട്. അപ്പൊ ഇവിടെ നോക്ക്, എലിഫസ് മാക്സിമസ്, എലിഫസ് മാക്സിമസ് എന്നാണ് ആനയുടെ അല്ലെങ്കിൽ എലിഫന്റിന്റെ സയന്റിഫിക് നെയിം, ശാസ്ത്രീയ നാമം. പക്ഷെ ഇവിടെ എന്താ, ഇവിടെ നോക്ക്, ഇത്രയും റൂൾസ് ഒക്കെ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ അണ്ടർലൈൻ ചെയ്തില്ല. നിങ്ങൾ ചോദിക്കില്ല എന്താ അണ്ടർലൈൻ ചെയ്യാത്തത്? ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ എന്താണ് അണ്ടർലൈൻ ചെയ്യേണ്ടത്? കമ്പ്യൂട്ടറിലൊക്കെ ടൈപ്പ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്രിന്റഡ് ആയിട്ടൊക്കെ കിട്ടുമ്പോൾ എന്താണ് നമ്മൾ അണ്ടർലൈൻ ചെയ്യേണ്ട ആവശ്യമില്ല. പകരം എന്താണ് ചെയ്യേണ്ടത്? ഇത് ഇറ്റാലിക്സ്. നിങ്ങൾ ഇറ്റാലിക്സ് കേട്ടിട്ടുണ്ടോ? ചരിച്ചിട്ടൊക്കെ എഴുതുന്നതിനാണ് നമ്മൾ ഇറ്റാലിക്സിൽ എഴുതാന്ന് പറയാം. അപ്പൊ ടൈപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ഇറ്റാലിക്സിൽ ഇടണം. ഇതാ ഈ ലെറ്റേഴ്സ് ഒക്കെ നോക്ക്, ചരിഞ്ഞിട്ടാണുള്ളത്. അപ്പൊ എലിഫസ് മാക്സിമസ് ഞാൻ എഴുതാണ്, ഞാൻ എഴുതാണ് എലിഫസ് മാക്സിമസ്. അപ്പൊ എന്താണ് നോക്ക്, ഫസ്റ്റ് ലെറ്റർ എന്താണ്? ക്യാപിറ്റൽ ആണ്. പിന്നെ എന്താണ് ബാക്കിയൊക്കെ ഞാൻ സ്മോൾ ലെറ്റേഴ്സ് ആണ് എഴുതുന്നത്. ഹെലിഫസ് മാക്സിമസ് മതിയോ? പോരാ, നമുക്ക് എന്ത് ചെയ്യണം? അണ്ടർലൈൻ ചെയ്യണം. എന്താണ് സ്പീഷീസിന് ഒരു അണ്ടർലൈൻ കൊടുത്തു, ജീനസിന് ഒരു അണ്ടർലൈൻ കൊടുത്തു. അപ്പൊ ഇംഗ്ലീഷ് മീഡിയംകാർ എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സയന്റിഫിക് നെയിം ആണ്, അക്ഷര തെറ്റില്ലാതെ തന്നെ എഴുതണം. ഇനി അടുത്ത ഏതാണ്? അടുത്ത നമുക്ക് മയിലിന്റെ അല്ലെങ്കിൽ പീകോക്കിന്റെ സയന്റിഫിക് നെയിം പഠിക്കാനുണ്ട്. ഞാൻ പറഞ്ഞു ഇറ്റാലിക്സിലാണ് ഞാൻ ഇവിടെ എഴുതിയിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞാൻ അണ്ടർലൈൻ ചെയ്യാത്തത്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ അണ്ടർലൈൻ ചെയ്യാം. അപ്പൊ എന്താണ് നമ്മുടെ മയിലിന്റെ സയന്റിഫിക് നെയിം ആണ് പാവോ ക്രിസ്റ്റാറ്റസ്. പാവോ ക്രിസ്റ്റാറ്റസ് എന്നുള്ളതാണ് മയിലിന്റെ സയന്റിഫിക് നെയിം. പാവോ എന്ന് പറയുന്ന ജീനസ് നെയിം ആണ്, ക്രിസ്റ്റാറ്റസ് എന്ന് പറയുന്നത് സ്പീഷീസ് നെയിം ആണ്. മൂന്നാമത്തത് എന്താണ്? വോൾഫ് ആണ്, ചെന്നായാണ്. ചെന്നായയുടെ സയന്റിഫിക് നെയിം എന്താണ്? കാനിസ് ലൂപ്പസ് എന്നാണ് നമ്മൾ ചെന്നായക്ക് എന്താണ് ശാസ്ത്രീയമായിട്ട് നൽകിയിട്ടുള്ള പേര്. പിന്നെ ഹൈബിസ്കസ് റോസ സൈനൻസിസ്, നമ്മുടെ ചെമ്പരത്തി പൂവ്. ചെമ്പരത്തി പൂവിന് എന്താ പറയാ? ഹൈബിസ്കസ് റോസ സൈനൻസിസ് എന്നാണ് നമ്മൾ ശാസ്ത്രീയമായിട്ട് എന്താണ് നമ്മുടെ ചെമ്പരത്തിയുടെ പേര്. പിന്നെ മൂന്ന് കാഷ്യ ഫിസ്റ്റുല, കണിക്കൊന്ന. കണിക്കൊന്നക്കാണ് നമ്മൾ കാഷ്യ ഫിസ്റ്റുല എന്ന് പറയുന്നത്. പിന്നെന്താണ് പിന്നെ പഠിക്കാനുള്ളത്? നമ്മുടെ സ്വന്തം കാക്ക. കാക്കക്ക് എന്താ പറയാ? കോർവസ് സ്പ്ലെൻഡൻസ്. കോർവസ് സ്പ്ലെൻഡൻസ് എന്നാണ് കാക്കക്ക് പറയാ. പിന്നെ നമ്മുടെ പശു, നമ്മുടെ വീട്ടിലുള്ള പശുവിന് നമ്മൾ ബോസ് ടോറസ് എന്നാണ് പറയാ. അപ്പൊ ലാസ്റ്റ് വന്നിട്ട് നമുക്ക് രണ്ട് പ്ലാന്റ്സിന്റെയും കൂടെ പഠിക്കാനുണ്ട്. ഇത് ഇത് ഏതാ പ്ലാന്റ്? നമ്മുടെ നീമാണ് അല്ലെങ്കിൽ ആര്യവേപ്പ് എന്നൊക്കെ പറയാം. ആര്യവേപ്പിന്റെ പേരാണ് അസാഡിറക്റ്റ ഇൻഡിക്ക. നിങ്ങൾക്ക് കുറച്ച് ടഫായിട്ട് തോന്നും സയന്റിഫിക് നെയിംസ് ഒക്കെ സ്പെല്ലിംഗ് തെറ്റാതെ എഴുതണമെങ്കിൽ എന്താണ് നമ്മൾ കുറച്ച് പ്രാവശ്യം എഴുതി പഠിക്കണം, സ്പെല്ലിംഗ് തെറ്റാതെ എഴുതി പഠിക്കാൻ ശ്രമിക്കാം. പിന്നെ ലാസ്റ്റ് വന്നിട്ട് നമുക്ക് എന്താണ് നമ്മുടെ നെല്ല്, നെല്ലിന്റെ എന്താണ് പാഡിയുടെ സയന്റിഫിക് നെയിമാ പഠിക്കാനുള്ളത്. പാഡിയുടെ സയന്റിഫിക് നെയിം എന്താണ്? ഒറൈസ സറ്റിവ എന്നാണ് പാഡിയുടെ സയന്റിഫിക് നെയിം. അപ്പൊ എല്ലാരും ഈ സയന്റിഫിക് നെയിംസ് ഒക്കെ പഠിച്ച ഒരു ക്വസ്റ്റ്യൻ എങ്കിലും എന്തായാലും നിങ്ങളുടെ എക്സാംസിന് ചോദിക്കും. അപ്പൊ എല്ലാരും എന്താണ് സയന്റിഫിക് നെയിം ധൈര്യമായിട്ട് പഠിച്ച ഒരു ക്വസ്റ്റ്യൻ എന്തായാലും ഈ ഭാഗത്ത് നിന്ന് ഉറപ്പാണ്.